മുസ്ലിം ലീഗിലെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം വയനാട് ദുരിതാശ്വാസ ഫണ്ടാണ്. വയനാട്ടിലേക്ക് മുണ്ടക്കൈ ചൂരൽമല മണ്ണിടിച്ചിലിൽ ഭൂമി നഷ്ടപ്പെട്ടവർക്കും വീട് നഷ്ടപ്പെട്ടവർക്കും വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി ലീഗ് ഒരു പിരിവ് നടത്തിയിരുന്നു. അത് പ്രകാരം അതുപയോഗിച്ചുകൊണ്ട് അവർ മേപ്പാടി പഞ്ചായത്തിൽ ഒരു ഭൂമി വാങ്ങിയിരുന്നു. ആ ഭൂമി വാങ്ങിയതിൽ ക്രമക്കേടുണ്ടെന്ന ആരോപണം ഇപ്പോഴേ ശക്തമായിട്ടുണ്ട്. സാധാരണ വിലയേക്കാൾ ഇരട്ടി വിലയ്ക്കാണ് മേടിച്ചതെന്നാണ് ഫസ്റ്റ് ആരോപണം. അത് മാത്രമല്ല, ആ ഭൂമിക്കകത്ത് ആ ഭൂമി കൃഷിഭൂമിയാണെന്ന കാര്യം കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ റവന്യൂ വകുപ്പ് വിശദീകരണം തേടിയിരിക്കുകയാണ് അവരുടെ അടുത്ത്. അങ്ങനെ പ്രശ്നങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലീഗിന് അഭിമാനമാകേണ്ടിയിരുന്ന ഒരു പദ്ധതി ഇപ്പോൾ ലീഗിന് നാണക്കേടായിരിക്കുകയാണ്. ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി വയനാട് ദുരിതാശ്വാസത്തിൽ കാര്യങ്ങൾ വ്യക്തമായി ചെയ്യുന്നതിന് വേണ്ടി ഒരു ഉപസമിതി തീരുമാനിച്ചിരുന്നു. അതിൻ്റെ convener Eranad M L A P K ബഷീറായിരുന്നു. P K ബഷീറാണ് ഈ നാണക്കേടെല്ലാം കാരണമെന്ന രീതിയിൽ ഒരു ചർച്ച ലീഗിനകത്ത് ഉയർന്നു വന്നിരുന്നു. അത് ശക്തമായിട്ട് മുന്നോട്ട് വരികയും ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിനെല്ലാം വിശദീകരണം നൽകിക്കൊണ്ട് ഒരു Facebook കുറിപ്പ് p k basheer തന്നെ തൻ്റെ ഔദ്യോഗിക സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. അതിനകത്ത് സി പി എമ്മിനാണ് എല്ലാ പ്രശ്നങ്ങളും കാരണം സി പി എം ആണ് സർക്കാരാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, മേപ്പാടി പഞ്ചായത്തിൽ റബ്ബറൈസ്ഡ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ് ലീഗ് മേടിച്ചത്. അതിന് വലിയ വിലയാണ്. മാത്രമല്ല, അതിനുവേണ്ടി ശക്തമായ രീതിയിൽ ബാർഗെയിൻ ചെയ്തിട്ടാണ് സ്ഥലം മേടിച്ചതെന്ന് കൂടി വരുത്തി തീർക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. സ്ഥലം മാത്രമേ നോക്കിയിട്ടുള്ളൂ, അത് ലീഗിൻ്റെ ബന്ധുക്കളുടെ ആണോ നോക്കിയിട്ടില്ലെന്ന് കൂടി ഒരു ന്യായീകരണം കൂടി അദ്ദേഹം വെച്ചിട്ടുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ശക്തമായ ഒരു വാദം ഉയർന്നു വന്നിരുന്നു, ലീഗിൻ്റെ നേതാക്കളുടെ ബന്ധുക്കളുടെ പക്കൽ നിന്നാണ് ഈ ഭൂമി വാങ്ങിയത്, അതുകൊണ്ടാണ് ഇരട്ടി വിലയ്ക്ക് ഭൂമി വാങ്ങിയതെന്ന കാര്യം കൂടി അന്ന് ഉയർന്നു വന്നിരുന്നു. അതിനുള്ള ന്യായീകരണമാണ് സ്ഥലം മാത്രമേ നോക്കിയിട്ടുള്ളൂ, അത് ആരുടെയാണെന്ന് നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞാണ് ആ കുറിപ്പ് കാര്യമായിട്ട് എഴുതിയിട്ടുള്ളത്. പക്ഷേ ആ എട്ടോളം പോയിന്റുള്ള ആ കുറിപ്പിനകത്ത് നാലാമത്തെ പോയിന്റും അവസാനത്തെ പോയിന്റുമാണ് ചർച്ച ചെയ്യേണ്ടത്. അതാണ് ഇവിടുത്തെ ഏറ്റവും സുപ്രധാനമായ കാര്യം. അതിൽ നാലാമത്തെ പോയിന്റ് p k basheer പറയുന്നത് ഇങ്ങനെയാണ്: വീടുകളുടെ നിർമ്മാണത്തിന് നിരവധി സ്ഥലങ്ങൾ കണ്ടു, പലതും ഡോക്യുമെന്റ് പ്രശ്നങ്ങൾ കാരണമാണ് വേണ്ടെന്ന് വെച്ചത്. വില നോക്കുകയാണെങ്കിൽ നാൽപ്പതിനായിരത്തിനും അറുപതിനായിരത്തിനും ഭൂമിയുണ്ട്, അതൊക്കെ തോട്ടം ഭൂമികളാണ്. ഡോക്യുമെന്റ്സ് ക്ലിയറായ വാസയോഗ്യമായ നല്ല ഭൂമി വേണമെന്ന് പാർട്ടിക്ക് നിർബന്ധമുണ്ടായിരുന്നു. വിലയേക്കാൾ പ്രധാനം സൗകര്യമാണ് എന്നതുകൊണ്ടാണ് വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ എല്ലാ നിയമവശങ്ങളും പരിശോധിച്ച് ഗുണഭോക്താക്കളുടെ ആഗ്രഹപ്രകാരം മേപ്പാടി പഞ്ചായത്തിൽ തന്നെ നല്ല വില കൊടുത്ത് സ്ഥലം വാങ്ങിയത് എന്നാണ് ആ നാലാമത്തെ പോയിന്റ് പറയുന്നത്. പക്ഷെ നേരെ എട്ടാമത്തെ പോയിന്റിലേക്ക് വന്നാലോ, ഭൂവുടമകൾക്ക് റവന്യൂ വകുപ്പ് നൽകിയ നോട്ടീസാണല്ലോ മറ്റൊരു കാര്യം. അത് ഞങ്ങൾ നോക്കിക്കോളാം. ബോധിപ്പിക്കേണ്ടത് ബോധിപ്പിക്കേണ്ട ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തും. എത്രയൊക്കെ കോലിട്ടിളക്കിയാലും യാതൊരു നിയമ തടസ്സവുമില്ലാതെ ഇതേ ഭൂമിയിൽ വീട് പണിയും. ഈ കേസ് എങ്ങനെ തീർപ്പാക്കണമെന്ന് സ്ഥലം വിറ്റവർക്കും വാങ്ങിയവർക്കും അറിയാം. ഭൂമി നൽകിയവരുടെ ജാതകവും തറവാടും തപ്പിയാണ് ചില നടക്കുന്നതെന്ന് പറഞ്ഞാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ നാലാമത്തെ പോയിന്റ് പറഞ്ഞ കാര്യം സുപ്രധാനമായിട്ടും ശക്തമായിട്ടും സീരിയസ് ആയിട്ട് നോക്കിയിരുന്നെങ്കിൽ എട്ടാമത്തെ പോയിന്റ് ലീഗിന് എഴുതേണ്ടി വരത്തില്ലായിരുന്നു. വിലയെക്കുറിച്ച് മാത്രമേ ചർച്ച വരത്തുള്ളായിരുന്നു. ഇപ്പോൾ ചർച്ച വിലയെക്കുറിച്ച് മാത്രമല്ല, ആ ഭൂമിയുടെ വിലയെക്കുറിച്ച് മാത്രമല്ല ഇപ്പോൾ ചർച്ച ഉള്ളത്, ആ ഭൂമിയിൽ ഇനി പരിപാടി നടക്കുമെന്ന കാര്യം കൂടിയാണ് പറയുന്നത്. മാത്രമല്ല, സർക്കാരിനെ കാത്തിരുന്നുകൊണ്ടാണ് ഏഴ് മാസത്തോളം ലേറ്റായെന്ന് ഈ പോസ്റ്റിനകത്ത് p k basheer പറയുന്നുണ്ട്. പക്ഷേ സർക്കാരിൻ്റെ പദ്ധതി ഇപ്പോൾ അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലീഗ് അതിനുമായി മേടിച്ച ഭൂമിയിൽ ഒരൊറ്റ ഒരൊറ്റ കൊട്ട മണ്ണ് പോലും, ഒരൊറ്റ ലോഡ് ഇഷ്ടിക പോലും ഇതുവരെ ഇറക്കിയിട്ടില്ല. ഒരു ഫ്ലെക്സ് മാത്രമേ ആ പ്രോപ്പർട്ടിയിൽ ഇതുവരെ ലീഗ് വെച്ചിട്ടുള്ളൂ. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ സർക്കാരിൻ്റെ കൂടെ നിന്നിരുന്നെങ്കിൽ വ്യക്തമായിട്ട് ഇപ്പോൾ പരിപാടി തീർന്നേനെ. അതിന് പകരം സ്വന്തമായിട്ട് പോയപ്പോഴത്തേക്കും ഒരുപാട് താമസിച്ചു. അത് മാത്രവുമല്ല, ആ ഭൂമി ഇരട്ടി വിലയ്ക്കാണ് മേടിച്ചെന്ന ആരോപണം ഉയർന്നു വന്നു. അതിനൊപ്പം തന്നെ ആ ഭൂമിക്കകത്ത് ഇനി ആ ഭൂമി തോട്ടം ഭൂമിയാണ്, അവിടെ ഇത്തരം കാര്യം നടക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയവുമാണ്. അപ്പോൾ മൊത്തത്തിൽ ലീഗിന് അഭിമാനമാകേണ്ട ഒരു പദ്ധതി ഇപ്പോൾ ലീഗിന് നാണക്കേടായി മാറിയിരിക്കുകയാണ്. ആ നാണക്കേട് മറയ്ക്കാൻ വേണ്ടിയാണ് p k basheer ഈ ന്യായീകരണ കുറിപ്പ് എഴുതിയത്. പക്ഷേ ഈ കുറിപ്പിനകത്തും മണ്ടത്തരമാണ് പറഞ്ഞത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയായാലും ഈ പ്രശ്നം എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് പരിഹരിച്ച് അവിടെ വീട് പണി തുടങ്ങുകയാണ് ലീഗിന് നല്ലത്. അല്ലെങ്കിൽ ലീഗിന് ഇതിനേക്കാൾ വലിയ നാണക്കേടിലേക്ക് പോകേണ്ടി വരും. തുടർച്ചയായിട്ട് ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെ ഒരുപാട് കാശ് അടിച്ചു മാറ്റുന്നു എന്ന ആരോപണം ലീഗിനെതിരെ ഇപ്പോൾ തന്നെ ഉണ്ട്. അതിൻ്റെ ഒരുപാട് പാസ്റ്റ് ഉദാഹരണങ്ങൾ, പഴയ ഉദാഹരണങ്ങൾ K T Jaleel M L A തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിലായ ഒന്നിലേക്ക്, അതുപോലെ ഒന്നിലേക്ക് ഇപ്പോൾ വയനാട്ടിലെ ഈ ദുരിതാശ്വാസ പ്രവർത്തനം മാറുമോ എന്നാണ് ഇപ്പോൾ ചോദ്യം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലീഗിന് ഇപ്പോൾ അത്യാവശ്യമാണ്, അവർ ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ് വയനാട്ടിലെ പദ്ധതി തീർക്കുക എന്നുള്ളത്. ആ പദ്ധതി തീർക്കാനായില്ലെങ്കിൽ ലീഗിന് വലിയ നാണക്കേടായിരിക്കും. അത് സർക്കാരിനെ എത്രമാത്രം ചാരാമെങ്കിലും പഴിചാരാമെങ്കിലും പക്ഷേ ഏറ്റവും അവസാനം അത് ലീഗിൻ്റെ തലയിൽ തന്നെ ആയിരിക്കും വന്ന് വീഴുന്നത്. സർക്കാരിനെ പഴിചാരിക്കൊണ്ട് അത് അവസാനിക്കുന്നില്ല. ലീഗ് കാണിച്ച അബദ്ധവും മണ്ടത്തരവും മൂലമാണ് അത് ഇത്ര നീണ്ടുപോയത്. അതിൻ്റെ ഉത്തരവാദിത്വം ലീഗിന് തന്നെയാണ്. അത് ലീഗ് മനസ്സിലാക്കിയാൽ ലീഗിന് കൊള്ളാം.